ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയത്തിനൊടുവിൽ പാർട്ടി തിരുത്തലുകൾ വരുത്തുമെന്ന് പറഞ്ഞത് വിശ്വസിച്ചു പോയ ഏതെങ്കിലും ഒരു സാധാരണ സഖാവുണ്ടെങ്കിൽ, പൊതുസമൂഹത്തിലെ ആരെങ്കിലും അതിനെ ഗൗരവത്തിലായി എടുത്തിട്ടുണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പാർട്ടി തിരുത്താൻ ആഗ്രഹിക്കുന്നത് ജനതയ്ക്കിഷ്ടമില്ലാത്തൊരു നയങ്ങളുമല്ല, പെൻഷൻ മുഴുവൻ കൊടുത്തു തീർക്കുമെന്നുള്ള തിരുത്തലല്ല, മുടങ്ങിപ്പോയ ആനുകൂല്യങ്ങൾ തിരികെ എത്തിക്കുമെന്നല്ല, ജനങ്ങളോട് മാന്യമായ അഹങ്കാരമില്ലാത്ത പെരുമാറ്റം വാക്കുകളായിരിക്കുമെന്നൊന്നുമല്ല. തിരുത്താൻ ശ്രമിച്ചത് എന്താണ്? ടി.പി. ചന്ദ്രശേഖരൻ കേസിലെ പ്രതികളുടെ ശിക്ഷ.
ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിലെ മൂന്ന് പ്രതികളുടെ ശിക്ഷയിൽ ഇളവ് വരുത്തി വിട്ടയക്കാനുള്ള സർക്കാരിന്റെ നീക്കത്തിൽ രൂക്ഷ വിമർശനവുമായി വടകരയിലെ എംപി ഷാഫി പറമ്പിൽ. തന്റെ Instagram അക്കൗണ്ടിലൂടെ പങ്കുവച്ച വീഡിയോയിലാണ് എംപി വിമർശനം ഉന്നയിച്ചത്. cpm തിരുത്തുന്നതെന്ത് എന്ന തലക്കെട്ടോടെയാണ് ഷാഫി വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയത്തിനൊടുവിൽ പാർട്ടി തിരുത്തലുകൾ വരുത്തുമെന്ന് പറഞ്ഞത് വിശ്വസിച്ചു പോയ ഏതെങ്കിലും ഒരു സാധാരണ സഖാവുണ്ടെങ്കിൽ, പൊതുസമൂഹത്തിലെ ആരെങ്കിലും അതിനെ ഗൗരവത്തിലായി എടുത്തിട്ടുണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പാർട്ടി തിരുത്താൻ ആഗ്രഹിക്കുന്നത് ജനതയ്ക്കിഷ്ടമില്ലാത്തൊരു നയങ്ങളുമല്ല, പെൻഷൻ മുഴുവൻ കൊടുത്തു തീർക്കുമെന്നുള്ള തിരുത്തലല്ല, മുടങ്ങിപ്പോയ ആനുകൂല്യങ്ങൾ തിരികെ എത്തിക്കുമെന്നല്ല, ജനങ്ങളോട് മാന്യമായ അഹങ്കാരമില്ലാത്ത പെരുമാറ്റം വാക്കുകളായിരിക്കുമെന്നൊന്നുമല്ല. തിരുത്താൻ ശ്രമിച്ചത് എന്താണ്? ടി.പി. ചന്ദ്രശേഖരൻ കേസിലെ പ്രതികളുടെ ശിക്ഷ, അത് വളരെ ഗൗരവമായ കുറ്റകൃത്യമായി കണ്ട് ഇരട്ട ജീവപര്യന്തം ഉൾപ്പെടെ കൊടുത്ത ഹൈക്കോടതി വിധിയിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, അവർക്ക് 20 വർഷം തികയുന്നതിന് മുമ്പ് ഒരിളവുകളും കൊടുക്കാൻ പാടില്ല. ഇളവുകൾ കൊടുക്കാനുള്ള സർക്കാരിന്റെ അധികാര പരിധി ഈ കേസിൽ ഉപയോഗിക്കാൻ പാടില്ലെന്ന ഹൈക്കോടതി വിധിയിരിക്കെയാണ് ആ ശിക്ഷയിൽ തിരുത്തലുകൾ വരുത്താൻ, അതിൽ ഇളവ് കൊടുക്കാൻ ഈ ഗവൺമെന്റ് ശ്രമിച്ചത്. നമ്മൾ കണ്ടതാണ് ഇന്ന് ടി.പി. കേസിലെ 3 പ്രതികളുടെ ലിസ്റ്റ് ഇളവ് കൊടുക്കാനുള്ളവരുടെ പട്ടികയിൽ മെല്ലെ നുഴഞ്ഞു കയറ്റാൻ ഈ ഗവൺമെന്റ് ശ്രമിക്കുന്നത് നമ്മൾ കണ്ടതാണ്. നമ്മൾ ആലോചിക്കണം, വിചാരണ കോടതി തന്നെ പറഞ്ഞത് 20 വർഷം അവർക്ക് ഒരിളവും കൊടുക്കാൻ പാടില്ലെന്ന് അന്നത്തെ വിധിയിൽ പറയാതിരിക്കുന്നതിന് കാരണം അത് വിചാരണ കോടതിയുടെ അധികാരപരിധിക്ക് പുറത്തായതുകൊണ്ട് മാത്രമാണെന്നാണ്. ഇപ്പോ ഹൈക്കോടതി ജഡ്ജ്മെന്റിന്റെ പേജ് നമ്പർ 155 കൃത്യമായിട്ട് അവർ പറയുന്നു, അതിനധികാരമുള്ള ഹൈക്കോടതി പറയുന്നു 20 വർഷം കഴിയുന്നതിന് മുമ്പ് യാതൊരു തരത്തിലുള്ള റെമിഷൻസും ഈ പ്രതികൾക്ക് കൊടുക്കാൻ പാടില്ലെന്ന്. അതറിഞ്ഞിട്ടും എന്തിനു വേണ്ടിയാണ് ശ്രമിക്കുന്നത്? ആ പ്രതികളെ സമാധാനിപ്പിക്കേണ്ടതും അവരെ സന്തോഷിപ്പിക്കേണ്ടതും ആരുടെ ആവശ്യമാണ്? ഈ പാർട്ടി തലപ്പത്തും സർക്കാർ തലപ്പത്തും ഇരിക്കുന്ന ആളുകൾക്ക് അതൊരു അനിവാര്യതയായി മാറുന്നതിന്റെ പുറകിലെ കാരണം ഇവരുടെയെല്ലാം പങ്ക് തന്നെയാണെന്ന് ആർക്കാ മനസ്സിലാവാത്തത്? സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയല്ലല്ലോ ഈ തിരുത്തൽ നടത്തുന്നത്, ഈ കൊലപാതകികൾക്ക് വേണ്ടിയല്ലേ? ആ കേസിലെ 10 പ്രതികൾക്ക് ഒരുമിച്ച് പരോള് കൊടുക്കുന്നത് നമ്മൾ കണ്ടില്ലേ? എന്താ 10 പേരുടെ വീട്ടിലും ഒരേ സമയം മെഡിക്കൽ എമർജൻസി വന്നു? 10 പേരുടെ കുടുംബത്തിലും ഒരേ സമയം കല്യാണം വന്നു? എന്നിട്ട് അവർ ഉല്ലാസയാത്ര നടത്തി വെള്ളച്ചാട്ടത്തിനടിയിൽ പോയി നിന്ന് ഡാൻസ് ചെയ്യുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും ചിത്രങ്ങളും നവമാധ്യമങ്ങളിൽ ആകെ പ്രചരിപ്പിക്കുന്നത് നമ്മൾ കണ്ടു.
വീഡിയോയ്ക്ക് താഴെ ഷാഫി അനുകൂലിച്ച് നിരവധി പേരാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. ടി.പി. വധക്കേസിലെ മൂന്ന് പ്രതികളെ ശിക്ഷ ഇളവ് നൽകി വിട്ടയക്കാനായിരുന്നു സർക്കാരിന്റെ തീരുമാനം. ടി.കെ. രജീഷ്, മുഹമ്മദ് ഷാഫി, അണ്ണൻ സിജിത്ത് എന്നിവരാണ് പട്ടികയിലുള്ളത്.
ശിക്ഷാ ഇളവിന് മുന്നോടിയായി പ്രതികളുടെ പോലീസ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് വിവരം. കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ടാണ് പോലീസിന് കത്ത് നൽകിയത്. ശിക്ഷ ഇളവില്ലാത്ത ജീവപര്യന്തം തടവിന് ഹൈക്കോടതി പ്രതികളെ ശിക്ഷിച്ചിരുന്നു. പ്രതികളുടെ അപ്പീൽ തള്ളിയായിരുന്നു ശിക്ഷ വർദ്ധിപ്പിച്ചത്. ഇതിനിടയിലാണ് പ്രതികളെ വിട്ടയക്കാനുള്ള നീക്കവുമായി സർക്കാർ മുന്നോട്ട് വരുന്നത്. News desk, Oneindia Malayalam.